ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് അതിഥി പ്രാൻരാജ്. ആസ്ട്രോ കേരള കോട്ടയം ചാപ്റ്റർ അംഗമാണ്. നമ്മുടെ രാത്രികാല ആകാശത്ത് വരും ദിവസങ്ങളിൽ സവിശേഷമായ ഒരു ദൃശ്യവിസ്മയത്തെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. ജനുവരി രാവുകളിൽ ദൃശ്യവിസ്മയമൊരുക്കിക്കൊണ്ട് ആകാശത്ത് പരേഡിനൊരുങ്ങുകയാണ് സൗരയൂഥത്തിലെ 6 ഗ്രഹങ്ങൾ. പ്ലാനറ്ററി പരേഡ് എന്നാണ് ഇതിനെ പറയുന്നത്. ശുക്രൻ, വ്യാഴം, ചൊവ്വ, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളാണ് ഈ പരേഡിൽ അണിനിരക്കുന്നത്. ഇപ്പോൾ ആകാശത്ത് പലയിടത്തായുള്ള ഈ ഗ്രഹങ്ങൾ വരും നാളുകളിൽ ആകാശത്ത് നിരനിരയായി ഒരേ വരിയിൽ അണിനിരക്കും. കുറച്ചു മാസങ്ങളായി ശുക്രനും ശനിയും ചൊവ്വയും വ്യാഴവും യുറാനസുമൊക്കെ ആകാശത്തുണ്ടെങ്കിലും അവ ഒരുമിച്ച് നേർരേഖയിൽ വരുന്നത് വരുന്ന മാസങ്ങളിലാണ്. ഈ കാഴ്ച ആഴ്ചകളോളം തുടരുമെങ്കിലും ജനുവരി 21-നും ഫെബ്രുവരി 21-നും ഇടയിലുള്ള കാലയളവിലാണ് ഇവയെ നിരീക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ജനുവരി 29 അമാവാസിയാണ്. ആ ദിവസങ്ങളിൽ ചന്ദ്രന്റെ സാന്നിധ്യമില്ലാത്തതിനാൽ ഇരുണ്ട രാത്രിയിൽ കൂടുതൽ വെളിച്ചത്തോടെ പ്ലാനറ്ററി പരേഡ് കാണാം. പരേഡിൽ പിന്നീട് ബുധനും പങ്കുചേരും. ഇതിൽ ചൊവ്വ, ശുക്രൻ, വ്യാഴം, ശനി, ബുധൻ എന്നിവയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയും. അതേസമയം യുറാനസിനെയും നെപ്റ്റ്യൂണിനെയും കാണുന്നതിന് ടെലസ്കോപ്പ് ആവശ്യമാണ്. സൂര്യാസ്തമയത്തിനു ശേഷം രാത്രി 9 വരെ ആണ് ആകാശത്ത് ഗ്രഹങ്ങളെ നിരീക്ഷിക്കുവാനുള്ള ഏറ്റവും നല്ല സമയം. ശനി, ശുക്രൻ, നെപ്റ്റ്യൂൺ എന്നിവ പടിഞ്ഞാറൻ ചക്രവാളത്തിനടുത്തായും വ്യാഴവും യുറാനസും തലയ്ക്ക് മുകളിലായും ചൊവ്വയെ കിഴക്കൻ ചക്രവാളത്തിന് കുറച്ചുയർന്നു കാണാനും കഴിയും. ബുധനെ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപായാണ് കാണാൻ കഴിയുന്നത്. ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലൂടെ സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങൾ സൂര്യന്റെ ഒരേ വശത്തെത്തുമ്പോൾ നേർരേഖയിലൂടെ കടന്നു പോകുന്നതായി ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നതാണ് പ്ലാനറ്ററി പരേഡ്. ഗ്രഹങ്ങളുടെ ഇത്തരത്തിലുള്ള വിന്യാസം ആകാശത്തെ സാധാരണ സംഭവങ്ങളാണെങ്കിലും 7 ഗ്രഹങ്ങളും ഒരേ കാലയളവിൽ ദൃശ്യമാവുന്നത് അപൂർവമാണ്. ആയതിനാൽ ആകാശത്ത് നടക്കുന്ന ഈ അപൂർവമായ ദൃശ്യാനുഭവം ആസ്വദിക്കാൻ ശ്രമിക്കൂ. സ്റ്റെല്ലേറിയം പോലുള്ള മൊബൈൽ ആപ്പുകൾ ഉപയോഗിച്ച് ഏതൊരാൾക്കും ഗ്രഹങ്ങളെ നിരീക്ഷിക്കുവാനും തിരിച്ചറിയാനും സാധിക്കുന്നതാണ്. മാനത്തെ ഈ അപൂർവ കാഴ്ചയെ പൊതുജനങ്ങൾക്കും ആസ്വദിക്കുവാൻ തക്ക വിധത്തിൽ ടെലസ്കോപ്പിലൂടെ കാണുന്നതിന് അവസരം ഒരുക്കിക്കൊണ്ട് പ്ലാനറ്ററി പരേഡ് ഒരു ജനകീയ ഉത്സവമാക്കി മാറ്റുവാനുള്ള ഒരുക്കത്തിലാണ് ചിങ്ങവനത്ത് പ്രവർത്തിക്കുന്ന കോട്ടയം ആസ്ട്രോ സെൻ്റർ. ജനുവരി 21 മുതൽ കോട്ടയം ആസ്ട്രോ സെൻ്ററിൽ എല്ലാ ദിവസവും പ്ലാനറ്ററി പരേഡ് കാണാൻ അവസരമുണ്ടായിരിക്കുന്നതാണ്. ഈ മനോഹരമായ കാഴ്ച ആസ്വദിക്കുന്നതിനായി നിങ്ങളെ എല്ലാവരെയും ഈ ദൃശ്യോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.